ഈ കണ്ടമുണ്ട്. പിന്നെ ഇത് നമ്മുടെ കണ്ടം തന്നെയാണ് കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ഇതിലൊക്കെ വരുമ്പൊക്കെ നേരം പോലെ കളക്കുക.
അപ്പോൾ
രണ്ടാളും കൂടിയിട്ട് ഇതിന്റെ ഈ കണ്ടത്തിന്റെ നാല് പുറം വരമ്പ് കളക്കണം.
ആയിക്കോട്ടെ.
കേട്ടോ. ഇവന്റെ കയ്യിൽ ആയുധമൊന്നുമില്ലല്ലോ.
കൈക്കോട്ടയുടെ എങ്ങനെ എന്ത് പണിക്കാരനത്? ഏയ്.
പൂരം കാണാൻ പോലെ അല്ല.
അതേ, ഞാൻ തോല് വെട്ടിക്കൊണ്ട്.
തോലുട്ടെ അപ്പം മാടാളോ? എന്ത് പണിക്കാരനോടോ? കൈക്കോട്ടുമില്ല മാടാലുമില്ല. എന്താ ഇജ്ജ് വിചാരിച്ചത്? മനുഷ്യന്മാരെ മെനക്കെടുത്താൻ വേണ്ടി.
മാടാളെടുത്തിട്ട് വരാം.
പാടത്തേക്ക് പ്രാക്കെട്ടണതിന് വെക്കാൻ കൊടുത്ത.
കയ്യേ, നിങ്ങൾ നമ്മുടെ മുതലാളിനെ കണ്ടോ? മുതലാളിനെ?
ആ.
എന്നെ കണ്ട ഒരു മുതലാളിയായിട്ട് തോന്നില്ല എനക്ക്.
അയ്യ, അതുകൊണ്ടല്ലേ നിങ്ങൾ തലകെട്ടിയപ്പോ ഞാൻ ചോദിച്ചാലും മീൻകാരനേക്കാരെന്ന്.
പണ്ടൊക്കെ തര വേണ്ട. അവന്റെ കോലം കണ്ടില്ലേ? മുടിയും പാന്റും ഷർട്ടും. പാടത്ത് കൂടെ പോകേണ്ട ജാതിയാണ് അവൻ.
അല്ല കുഞ്ഞിതുക്ക, എന്താ നിങ്ങൾ കളക്കുമ്പോ ഒരു കിലുക്കം?
കിലുക്കോ?
ആ, ഉണ്ടടോ, ഒരു കിലുക്കം സൗണ്ട് ഉണ്ട്. കിലി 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 പറഞ്ഞിട്ട്.
ഇല്ലല്ലോ.
ഉണ്ടേ.
അതൊക്കെ തോന്നിയതാവും. ഒന്ന് പൊയ്ക്ക, പണി മെനക്കെടുത്താ. എവിടുന്നാ ഈ വരുന്നത് ഓരോ ശകുനങ്ങൾ പറയുമ്പോൾ? ഇത് കിലുങ്ങുണ്ടല്ലോ. ഇന്നലെ ഹാർഡ്വെയർസ് വാങ്ങുമ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പം ഇതെന്താ ഒരു കിലികിലി കിലികിലി എന്ന് പറയുന്നത്? ഇത് ഞാൻ അവന്റെ മണ്ടക്ക് കൊണ്ടുപോയിടും. എന്താ പാടത്ത് കളക്കാൻ കൊണ്ടുപോയി തൊഴിലല്ലാതെ. മരക്കാർ ഹാർഡ്വെയർസ് കറുകപ്പുള്ളി. ആ, ഈ കടയിൽ കൈക്കോട്ട് മാനെ കൈക്കോട്ടുണ്ടോ?
ആ. കൈക്കോട്ടുണ്ടല്ലോ. ആ, നോക്കിക്കോളി. അവിടെ ഇരിക്കുന്നുണ്ട്, ഫ്രണ്ടിലുണ്ട്. ഏതാ നോക്കി.
ആ, ആയിക്കോട്ടെ. ഒരു കൈക്കോട്ട് കെട്ടിക്ക.
നിങ്ങൾ ഏതാ പെട്ട് നോക്കി എടുത്തോളി കേട്ടോ. അവിടെ ഉണ്ടേ. എന്താ കാക്കാ?
മാനെ.
ആ.
ഇതെന്താടാ വില?
ഇത് 480 ഉള്ളൂ കാക്ക, അത് കൂടുതലൊന്നുമില്ല. നല്ല കനുള്ള കൈക്കോട്ടാ.
എന്താ ഇങ്ങനെ ആളെ അറക്കുക?
ഇത് നല്ല ഇരുമ്പാണേ.
നല്ല ഇരുമ്പായിക്കോട്ടെ, ഒരു മര്യാദ ഇല്ലടോ.
നോക്കി, നിങ്ങളൊന്ന് കളച്ചു നോക്കി, വെയിറ്റ് നോക്കി നിങ്ങൾ. ഇരുമ്പിന് എന്താ വില? ഇത് കൂടുതലൊന്നുമില്ല, 480 ഉറുപ്പുള്ളൂ.
കുട്ടിയെ, ഒരു 400 ഉറുപ്പ്യക്ക് തരുമോ?
അത് പറ്റില്ല കാക്ക, 480 തന്നെ വേണം. നമ്മൾ കൂട്ടി വെക്കണ പരിപാടിയില്ല.
പാടത്ത് കൃഷി ചെയ്ത് ജീവിക്കണ ആൾക്കാരാടോ, എന്തെങ്കിലും ഒരു അളവ് ചെയ്തൂടെ?
ഒരു 30 ഉറുപ്പാണ്ട് കുറച്ചോളി നിങ്ങൾ.
അപ്പൊ 450-ഓ?
ആ.
ഞാൻ ഒരു 400-ആണ് തരും, ഇജ്ജ് ഒന്നും പറയണ്ട.
അങ്ങനെ പറയല്ലേ നിങ്ങൾ, അങ്ങനെ പറയല്ലേ.
ആക്കാട് കുട്ടിയത് നമ്മക്കായിട്ട് തന്നതാ. അനക്കൊരു നഷ്ടം വരൂല. അനക്കിങ്ങനെ കത്തി കയറുള്ളൂ എന്റെ കട കേട്ടോ.
ആ, ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ. ബാക്കിയുണ്ട് കേട്ടോ. ശരി.
എന്നാ ശരി ട്ടോ.
ആർക്കൊക്കെ വരീട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ഇതാ, ഇവിടെ വന്നാ.
എന്താക്കാ?
ഈ കൈക്കോട്ടിന് കിളക്കാൻ ഒരു സ്വൈരമില്ല. അങ്ങനെ കിരി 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 സൗണ്ട്.
പണിക്കാരെ വിളിക്കുമ്പോ കളക്കാൻ അറിയണ പണിക്കാരെ വിളിക്കണം. ഇത് കൈക്കോട്ടാണ്. ഇത് കളക്കാൻ, കൈക്കോട്ട് കളക്കാൻ അറിയുന്ന ആൾക്കാരെ വിളിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാത്ത ആൾക്കാരെ വിളിച്ച് എങ്ങനെ ഇത് ശരിയാവുക?
ഇത് കിളക്കാൻ അറിയായിട്ടല്ല, കിളക്കുമ്പോ കിരി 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 എന്നൊരു സൗണ്ട്.
അത് വല്ല ആനയും പോണ്ട മതിയാണ്.
ആനയും പേനൊന്നല്ലോ. ഞാൻ ഇക്കും സംശയം ഉണ്ടായിരുന്നു. ഒരു ചെങ്ങായിനോട് വന്നിട്ട് പറഞ്ഞു എന്താ സൗണ്ട്. ഞാൻ നാലോട് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അപ്പൊ കൈക്കോട്ടിന്റെ ഉള്ളുന്നാ.
നോക്കട്ടെ, ഇത് കേൾക്കാനില്ലല്ലോ.
അത് കിളക്കുമ്പോഴേ കേൾക്കുള്ളേ.
ആ ആ അത് ചിലപ്പോ
ഒരു കാര്യം ചെയ്യ്, ഞാനിതിങ്ങോട്ട് എറിഞ്ഞിട്ട് മോണിച്ചിട്ടായിരുന്നു. എന്നെ കായും വേണ്ട, വണ്ടാറും ഒന്നും വേണ്ട. എന്നാ അതിന്റെ മുതലാർക്കും.
ഞാൻ പൈസ കുറച്ചല്ലേ തന്നെ. നിങ്ങൾ പിശുക്കി ചോദിച്ചിട്ട് മേടിച്ചിട്ടല്ലേ? ഒരു മുതൽ മേടിക്കുമ്പോ യഥാർത്ഥ പൈസ കൊടുത്ത് മേടിക്കണം.
അപ്പോൾ കുട്ടി 480 ഇതിന് പറഞ്ഞു.
ആ.
ഞാൻ 400 ചോദിച്ചു.
ആ.
ഇക്ക് മുതലാണല്ലോ ഞാൻ ചോദിക്കാം.
ആ.
അപ്പോൾ ഇത് ലാസ്റ്റ് എന്റെ ആ ചോദ്യത്തിന് ഇത് കണ്ടിട്ട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു.
ആ. ആ.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പോയി. അപ്പോൾ അതുകൊണ്ടായിരിക്കോ ഇത് കുറച്ചതുകൊണ്ടായിരിക്കോ അതിനെ കിരികിരി എന്ന് പറഞ്ഞത്?
അതെനിക്ക് പറയാൻ അറിയില്ല കേട്ടോ.
ആ,
ആ, ഞാൻ ഇപ്പം എന്താ ചെയ്യണ്ടേ?
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം.
ആ.
ഈ 50 ഉറുപ്പിന് ഞാൻ ആൾക്കാർ തരാം.
ആ.
എന്നാൽ കിരികിരി എന്നുള്ള ഒച്ച മാറുമോ?
എന്താ ഈ കാക്ക പറഞ്ഞു? ഞങ്ങൾ പ്രിന്റ് വില തരുന്നത് അത് യഥാർത്ഥ വില എന്ന് വാങ്ങാൻ ഈ ഭാഗത്തെ പ്രശ്നം വല്ലതും ഉണ്ടോ? നിങ്ങൾ പിശുക്കി പിശുക്കി പിശുക്കിട്ടല്ലേ വാങ്ങിയത്?
അപ്പോൾ കുട്ടിയെ ഈ 50 ഉറുപ്പിയും കൂടി തന്നാൽ ഈ കിരികിരി മാറുമോ? ഏ?
ഏ?